അപ്പം നമുക്ക് ഇന്നുണ്ടല്ലോ ഒരടിപൊളി മോരുകറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന രുചിയിലുള്ള ഒരു മോരുകറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അത്രയ്ക്ക് രുചി ഉണ്ടാവില്ലെങ്കിലും നമുക്ക് അതേപോലെയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുമ്പളങ്ങയും ചേമ്പും എടുത്തിട്ടുണ്ട്. അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുത്തു. വേവിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ മോര് ചേർക്കണത് കേട്ടോ. ഇത് വെണ്ണയൊന്നും എടുത്ത് മാറ്റാത്ത മോരാണ്. അത് കാരണം കൊണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ മോര്. അപ്പോൾ അത് ഞാൻ ചേർത്തു. അത് ചേർത്തിട്ട് നമുക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇതിലിടണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കുറച്ച് തേങ്ങയും ജീരകവും കുരുമുളകും കൂടി ഒന്ന് അരച്ചെടുക്കണം. ഒരു ഇതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനതിൽ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മോരൊക്കെ ഈ കഷ്ണത്തിലൊക്കെ പിടിച്ച് വരുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ തേങ്ങയും ജീരകവും കുരുമുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടി അരച്ച മിക്സ് ഇതിലേക്ക് നമുക്ക് ഇടാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ച ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിള വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ഓഫ് ചെയ്യണം, സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നാൽ ഈ മൺകലത്തിലൊക്കെ വെക്കുമ്പോൾ ഒന്നിങ്ങനെ ഒരു തിള വരും. നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അതിൽ ചൂട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് തിള വരുമ്പോഴേക്കും അത് നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അത് ചെറിയ തിള വന്നു. അപ്പോൾ ഞാൻ ഇത് ഓഫ് ചെയ്തു. നമുക്ക് വറുത്തിടാനുള്ള മുളകും വറ്റൽമുളകും എന്താ കടുകും ഉലുവയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടാക്കാം. ഇപ്പോൾ ഏട്ടൻ എണ്ണ കൂടുതൽ ചിലവാക്കണ്ട പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ബോട്ടിലുള്ള എണ്ണയാണ് വാങ്ങിക്കൊടുന്നിറക്കണേ കേട്ടോ. എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് ചിലവാക്കാൻ പറഞ്ഞിട്ട് ഡ്രോപ്പ് ഡോ ഡ്രോപ്പായിട്ട് പോണൊരു അടപ്പുള്ള ഡപ്പയാണ് കേട്ടോ അതിൽ എണ്ണ എണ്ണ വാങ്ങിച്ചു കൊടുന്നിറക്കണത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ എടുത്തിട്ട് അതിൽ നമ്മൾ കടുകും ഉലുവയും പൊട്ടിക്കുകയാണ്. കടുകും ഉലുവയും അത് കൂടെ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടിയും പൊട്ടിച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരു എന്തിൻ്റെ ഉലുവയുടെ പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ നല്ല മോരുകറിയുടെ ഒരു നല്ല മണമൊക്കെ വരണമെങ്കിൽ നമ്മൾ കുറച്ച് ഉലുവയും കൂടി വറുത്ത് പൊടിച്ചത് അതിലിടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ എന്താ ഇത് മൂത്തിട്ടുണ്ട്. ഇത് നമ്മൾ അതിലേക്ക് മോരുകറിയിലേക്ക് ഒഴിച്ചു. ഇതാ കാ ടീസ്പൂൺ ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇട്ടാൽ നമ്മുടെ മോരുകറി റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളിയാണ്.